ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R4S Tech & Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ 2025-ലെ ഫസ്റ്റ് ജേർണിയാണ് കേട്ടോ ഞങ്ങളുടേത്. അപ്പോൾ നമ്മളെവിടെ പോകും?
സ്കൂളിൽ
കുഞ്ഞായിക്കും അപ്പൂനും ഒരു സർപ്രൈസ് ആയിട്ടാണ് ഇന്നത്തെ നമ്മളെ യാത്ര. ഓ പിന്നെ നിനക്ക് എല്ലാ കാര്യം അറിയാമെങ്കിൽ നീ പിന്നെ വായിക്കെടുത്ത് തോളത്തിട്ടേനെ.
ഞാൻ പറഞ്ഞു
ഓ ഓ ഓ ഓക്കെ ഓക്കെ, ഇനി ചമ്മല് സമ്മതിക്കണ്ട.
ഏയ്
കുഞ്ഞായി, നമ്മളെവിടെ പോവാന്നറിയോ?
എനിക്കറിയാം.
ഇന്ന് നമ്മള് കോഴിക്കോട് പോവാ.
എനിക്കറിയാം, എനിക്ക്
അയ്യോടാ, ചമ്മി പോയോ? നമ്മള് കോഴിക്കോട് പോട്ടോ.
അതുകൊണ്ടല്ലേ ഇന്നലെ തൊട്ട് ഞാൻ ഈ ബാഗ് പാക്ക്
ഓ, അതുകൊണ്ടാ ഞാൻ ഇന്നലെ തൊട്ട് ബാഗ് പാക്ക് ചെയ്യാണ്ടിരുന്നത് കണ്ടോ?
പാക്ക് ചെയ്യാതെ
അതുകൊണ്ടാ ഞാൻ ഇന്നലെ പോലും ബാഗ് പാക്ക് ചെയ്യാതെ കൂടെ ബാഗ് കൊണ്ട് വെക്കുന്ന ആളെ കണ്ടോ? അയ്യടാ, ചമ്മിയിട്ട് മോൻ കാണിക്കണ ധൈര്യം ഉണ്ടെങ്കിൽ. ആ പിന്നെ ശരി ശരി. അപ്പൊ നമുക്ക് ബാക്കി റീൽസ് വിശേഷങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവരും പോകുന്നു കേട്ടോ. നമുക്ക് ഒരു 2025-ലെ ഫസ്റ്റ് ജേർണിക്ക് പോയിട്ട് വരാം.
നമ്മള് രാത്രി ഇറങ്ങിയതല്ലേ?
രാത്രിയല്ല, 6 മണി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഇറങ്ങി.
ഇത്ര ദൂരം.
നിനക്ക് രാത്രി ഇറങ്ങിയായിട്ടാ തോന്നിയത്? രാത്രി ഒന്നല്ല, നമ്മൾ 6 മണി കഴിഞ്ഞ ശേഷം ഇറങ്ങി.
എന്ത് പണിയുണ്ടോ?
എവിടെയാ റോഡ് പണിയാ? റോഡ് ക്ലോസ് കൊടുത്തേനല്ലേ? അരി നടക്കിരുന്നിരുന്നായിരുന്നു.
ആ.
ഇവിടുന്ന് അങ്ങോട്ട് നല്ല അടിപൊളി ചാട്ടാ. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ചെയ്യാത്തത്.
ഉം.
കുറച്ച് ദൂരമല്ലേ ചെയ്യാത്തത്, ബാക്കി അവർ ചെയ്ത് കഴിഞ്ഞു.
ഉം.
ഓ, അന്ന് ഇതിലമ്പഴിയൊക്കെ നടന്നു എന്ന് ഓർക്കുമ്പോ അയ്യോ.
ഉം.
പക്ഷെ ഒത്തിരി പേരുണ്ടായിരുന്നു, നല്ല സുഖമായിട്ട് നടന്നു പോന്നു കേട്ടോ ഇതിലമ്പഴി.
ഇവിടുന്ന് അവർ വെള്ളം എടുക്കുന്നത് ഈ ക്യൂവിന്.
ഈ കുളത്തിലാണ് റോഡ് പണിക്കെടുക്കുന്ന വെള്ളമായിരുന്നു അല്ലേ?
ആ.
ഞാൻ വിചാരിക്കും ഇതുവരെ എന്തിനാ ഈ അഴുക്ക് വെള്ളം കൊണ്ടുപോകുന്നത്. ആ ഏമിനകത്ത് ഞാൻ പറഞ്ഞില്ലേ ചെറുക്കൻ കയറി വണ്ടിയൊക്കെ വലം വെച്ചുകൊണ്ട് വെച്ചെന്ന് പറഞ്ഞേ. ഇവിടുന്ന് ശരിക്കും ഞെട്ടിപ്പോയി അന്നേരം.
കറക്റ്റ് 4700 എന്റെ ഹോസ്പിറ്റൽ വരെ.
അവിടെ നിന്ന് ഇങ്ങോട്ടേക്കാ.
ആ.
ബൈ ബൈ വണ്ടി.
ഇന്ന് തന്നെ വരുമോ?
പിന്നെ ഇന്ന് തന്നെ തിരിച്ചു വരണ്ടേ നമുക്ക്? നാളെ നമുക്ക് ഡ്യൂട്ടിക്ക് പോണ്ടടാ.
ടാങ്ക് വണ്ടി. നന്ദ രാവിലെ വന്നപ്പോ ഇവിടുന്ന് നടന്നത്, ഇവിടുന്ന് അങ്ങോട്ടേക്ക് നടന്നു.
ബസ് എവിടെ നിർത്തി?
ബസ് ഇവിടെ നിർത്തി, ആ സ്റ്റോപ്പില്, ആ ഉള്ളിലേക്ക് കയറിയ സ്റ്റോപ്പിൽ നിർത്തിയിട്ട് അവിടെ നിന്ന് മുകളിലേക്ക് നടന്നു.
ആ.
നടക്കുമല്ലായിരുന്നു, ഓടുമായിരുന്നു.
ബസ് ഏത് വഴി വന്നത്? ബസ് ഏത് വഴി വന്നത്?
ബസ് ആ വഴി, ആ കാണുന്ന റൂട്ട് വഴി വന്നു.
ആ ഇടവഴിയോ?
നല്ലതായിട്ട് കാണാം.
സൂമിൽ കിട്ടിയിട്ട് കാര്യമില്ല, അല്ലാണ്ട് കിട്ടണം.
ഇവന്റെ കയ്യിൽ എപ്പോഴാ സൂര്യന്റെ വഴിയുള്ളൂ.
സൂര്യന്റെ വഴി
എന്താ സൂര്യൻ അങ്ങനെ മറഞ്ഞ് മറഞ്ഞു പൊന്തി, മറഞ്ഞു പൊന്തി.
ഇപ്പാണ് സൂര്യൻ കാണാൻ, നമുക്ക് കാണാതെ
ഞാൻ മോളിൽ ചെല്ലുമ്പോ കിട്ടും.
കാണിച്ച്. സൂര്യൻ ഓടുന്ന കിട്ടുന്നുണ്ട്.
നമ്മുടെ അതൊക്കെ ഉള്ളു.
പോരെ?
അങ്ങനെയല്ലടാ, സൂര്യനല്ലേ?
മതി മതി, സൂര്യനെ കിട്ടി.
സൂര്യന്.
സൂര്യനെ കൊണ്ട് നമ്മൾ പോവുകയാണ്.
അങ്ങോട്ട് വന്നോണ്ടിരുന്ന വഴി ഇപ്പൊ അങ്ങോട്ട് പോകണ്ടേ?
ഇവിടെ മാത്രം ഒരിക്കലും നിന്നാരല്ലേ?
ഇവിടെ മാത്രം എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്.
എന്നാടാ?
നമ്മൾ എന്ന് ഈ വഴി കയറി ചെയ്യുമ്പോൾ ഇതിന്റെ അടുത്തൂടെ വന്നാൽ അങ്ങോട്ട് പോകണം. ഓർമ്മയുണ്ട്.
ഇപ്പോഴും നമ്മൾ അതിന്റെ അടുത്ത് വന്നില്ലെങ്കിൽ പോരുന്നേ.
ഏ?
ഇപ്പോഴും നമ്മൾ അതിന്റെ അടുത്ത് വന്നില്ലെങ്കിൽ പോന്നേ.
അതുകൊണ്ട് ആ വഴി എനിക്ക്
സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ കുഞ്ഞേനെ കാണാനില്ല.
ഇവിടുത്തെ സീറ്റ് ബെൽറ്റ് ഊരി.
സൂര്യ.
എന്നെ നെഞ്ചത്ത് വരാൻ ഇവിടെ വരാതെ അത് പോയി.
എന്താ ആണുങ്ങളെ ലൈനടിക്കാതെ.
ശരാ.
നിന്നെ ലൈനടിച്ചറിയില്ലോ.
എന്നെ ലൈനടിക്കാനാ?
ഇത് അതിനല്ലേ?
ഏ?
ഞാൻ പൊട്ടനല്ലേ ഇനി.
ഏ?
ഏ?
ഞാനെന്നെ പൊട്ടനാണോ?
കുഞ്ഞായുടെ പോകുന്നു കാണട്ടെ.
അത്രയുള്ളൂ എൻ്റെ മുഖം.
ഇത്രയുള്ള എന്റെ മോ.
നിനക്ക് ക്യാമറ വന്നോ? എനിക്ക് റോഡ് നോക്കാനുണ്ടേ.
റോഡ് നോക്കാനുണ്ട്. ശരി, ഞാൻ ഒറ്റ നിമിഷം ശ്രദ്ധിച്ചില്ല.
അമ്മ ആ സ്റ്റിക്കർ നീക്കിയിട്ട് ബേക്കിലോട്ടാക്കിയാ മതി.
അയ്യോടാ, ഭയങ്കര നല്ല സൂര്യൻ നല്ല ഉദിച്ചിരിക്കുന്നു.
അത് പിന്നെ പിടിക്കാൻ മാറി.
പക്ഷെ നമ്മുടെ ക്യാമറ ഏകദേശം മാറ്റാനായിട്ടുണ്ട്.
നമ്മുടെ ഇതെടുത്ത് നമ്മുടെ
നാളെ.
വിവോ മാറിയിപ്പോ.
ഏ
വിവോനെക്കാട്ടും നല്ല എന്നാ ചേട്ടായി വന്നാ
അവർ വിചാരിക്കാ പിള്ളേരെ പിടിക്കാന്ന് വിചാരിക്കാ പിള്ളേര്.
ബഡാ ബസാർ എത്താനായി.
ഏ?
ദിലീഷേട്ടാ എടുത്തേക്കുന്ന ഫോട്ടോ.
പിള്ളേര് വിചാരിക്കാ പിള്ളേരെ പിടിക്കുന്നായിരിക്കും.
ആ.
ബഡാ ബസാറിന്റെ അടുത്തെത്തി. ബഡാ ബസാറ്.
ഈ ദിലീഷേട്ടാടെ എടുത്തേക്കുന്ന കൊണ്ട് ഫോണാണ്, അതാ കറക്റ്റ് ക്ലിയർ.
അവന്റെ ഫോൺ എത്ര നല്ല ക്ലാരിറ്റി അല്ലേ?
അതത്ര സൂമിലെടുത്താലും കറക്റ്റാ ക്ലിയർ കിട്ടുന്നത്.
നമുക്ക് നേരെ ലോണ്ട് ഈ വഴി കൂടെ ചെന്ന് ബഡാ ബസാറിൽ കയറി പോണം.
ഇവിടെ അല്ലടോ, തിരുപ്പൂര്.
അതന്നെ.
ബാക്ക് ടു ഫിറ്റ്.
അങ്ങോട്ടാ സ്കൂള്.
ആ, അങ്ങനെ ഇല്ല.
അപ്പൊ നീ ആ സ്കൂളിൽ പഠിച്ചിട്ടില്ല?
ഏയ്, അപ്പൊ ഒന്നും ഇവിടെ പഠിച്ചിട്ടൊന്നുമില്ല. ഇത് തിരുവമ്പാടിയല്ലേ?
എൻ്റെ ഒരു കൊച്ചു തന്നെ പോകുന്നുണ്ട് സ്കൂളിലേക്ക്.
ഇവരൊക്കെ തന്നെ സ്കൂളിൽ പോകുന്ന ഒരു സ്വപ്നമാണ് അല്ലേടാ കുഞ്ഞായി?
ഏ?
നിങ്ങളൊക്കെ തന്നെ സ്കൂളിൽ പോകുന്ന കാണുന്ന ഒരു സ്വപ്നമാണ്.
പോണേ.
പോ അമ്മേന്ന് എത്ര പെട്ടെന്ന് പറഞ്ഞ ദേഷ്യം വന്നോ? ആ മുഖം ഒന്ന് കാണട്ടെ. തന്നെ പോവന്ന് അത്രയും അടുത്ത് സ്കൂളുണ്ടായിട്ട് തന്നെ പോകാൻ കഴിയാത്ത ആരാണ് ഇനിയിപ്പോ തന്നെ പോകുന്ന ഞങ്ങൾ വിചാരിക്കുന്നത്.
ഞങ്ങൾ നല്ല പോയ അമ്മ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാന്?
എന്ത് ചെയ്യാനാ, ഒന്ന് പോയി കണ്ടാ മതിയായിരുന്നു തന്നെ.
ചവിട്ടി പോവും. എന്ത്?
ഹോട്ടലൊക്കെ അടച്ചു കൂട്ടിയത്.
ആ ഹോട്ടല് ഉണ്ടോ? അതുണ്ടോ ഹോട്ടലുണ്ടോ? ഇല്ലല്ലേ.
അവിടെയൊക്കെ നേരത്തെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ടല്ലോ. എല്ലാവരും മടുത്തു.
എല്ലാവരും മടുത്തോ? ഏയ് മടുത്തില്ല. അങ്ങനത്തെ മാസങ്ങൾക്ക് ശേഷം നമ്മൾ വീട്ടിൽ മാസം ഇപ്പൊ എത്രയാണ് നമ്മൾ വന്നു പോയിട്ട്?
കഴിഞ്ഞ കൊല്ലം വന്നതാ.
കഴിഞ്ഞ കൊല്ലം. ശരി ശരി, കഴിഞ്ഞ കൊല്ലം വന്നിട്ട് പോയതാണ്. ഇപ്പൊ ദാ വീണ്ടും ഞങ്ങള് ഞങ്ങളുടെ കോടഞ്ചേരിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞായി, നമ്മള് കോടഞ്ചേരി എത്തി കണ്ടു.
ആ ഉണ്ട്.
നിന്റെ സ്കൂള് കാണാൻ പറ്റുന്നുണ്ടോ?
എവിടെ?
ഇല്ല,
ഇപ്പം കാണാം.
ഇപ്പോഴും കാണാ.
ഇപ്പോഴും കാണുകയല്ലേ.
കണ്ടോ?
വാവ്, സ്കൂളിന്റെ തലവട്ടം കണ്ടല്ലേ നോക്ക്. ഹാവു, എന്തൊരു സന്തോഷമല്ലേ ഇവിടെ. നമ്മൾ ചന്തയിലൊന്നും സാധനങ്ങളൊന്നും ഇല്ലല്ലേ.
വരുന്നേ ഉണ്ടാവുള്ളൂ.
ഓ, ഇത്രയും നല്ല അടിപൊളി നാട്.
കോടഞ്ചേരി എത്തി ഞങ്ങൾ ആദ്യം പോയത് ശിശിരിലേക്ക് കേട്ടോ, സൈച്ചേട്ടൻ്റെ സ്റ്റുഡിയോയിലേക്ക്. അവിടെ ചെന്നൊരു ഫോട്ടോ എടുത്താൽ കിട്ടുന്നൊരു സംതൃപ്തി നമുക്ക് വേറെ ഒപ്പിട്ട പോലെ എടുത്താലും കിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം മുതൽ തന്നെ ഞങ്ങളിങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ എന്ത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിട്ടോ ഫാമിലി ഫോട്ടോ ആയിക്കോട്ടെ എന്തായാലും ഞങ്ങളിവിടെ നിന്നാണ് ചെയ്യിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ആദ്യം പോയി ഒരു പാസ്പോർട്ട് ഫോട്ടോ എടുത്തു. അതിനുശേഷം ഞങ്ങളൊരു ഫാമിലി ഫോട്ടോയും കൂടെ എടുത്തു കേട്ടോ. അത് ചേട്ടായി സർപ്രൈസായിട്ട് തന്നെ തന്നേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സൈച്ചേട്ടനും ചേച്ചിയും. എപ്പോഴും എന്താ പറയുക, ഞങ്ങളുടെ കോടഞ്ചേരിക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു സ്റ്റുഡിയോ തന്നെയാണ് കേട്ടോ. അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നൊരു ക്ലാരിറ്റി ഇതൊന്നും എവിടെ പോയി എടുത്താലും കിട്ടാനില്ല കേട്ടോ. അവിടെ ഞങ്ങൾ നേരെ വന്നത് സെൻറ്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കണ്ടപ്പോൾ കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സാറിനെ കണ്ട് എല്ലാം വേഗം പേപ്പർ വർക്കുകളെല്ലാം വേഗത്തിലാക്കിയതിന് ശേഷം അവൻ്റെ കൂട്ടുകാരെ കാണാനായിട്ട് ക്ലാസ് റൂമിൽ ചെന്നിട്ടോ. അപ്പോൾ ടീച്ചറിൻ്റെ പെർമിഷനോടുകൂടി അവൻ ക്ലാസ്സിൽ കയറി പിള്ളേരെയൊക്കെ കണ്ടു കേട്ടോ. എല്ലാവരും വളരെ ഹാപ്പിയായിരുന്നു. സാറൊക്കെ വളരെ ഹാപ്പിയായിട്ട് എന്താ പറയുക, അവനും വളരെ സന്തോഷം കേട്ടോ. കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തോന്നി.
LP സ്കൂളിൽ പോകണപ്പം.
LP സ്കൂളിൽ പോയേക്കാം. ഇനിയിപ്പോ കുഞ്ഞേന്റെ ടീച്ചറിനെ കാണാണ്ടിരിക്കണ്ട അല്ലേ കുഞ്ഞായി?
വേണ്ട വേണ്ട.
സ്കൂളിൽ പോണ്ട.
ആ, എന്നാ പോയേക്കാം.
ആ, എന്നാ വേണ്ട. എന്തേ മിണ്ടാ നിക്കണേ? ചെല്ല്.
എന്നാ പറ്റി?
സങ്കടായി. അയ്യോ, കറിയായിപ്പോ.
നമ്മളെല്ലാം കയറിയിരുന്നേ. അത് നിങ്ങൾക്ക് മിഠായി കൊണ്ടാ വന്നിരിക്കുന്നത്.
എനിക്ക് സങ്കടായി എനിക്ക്. ടീച്ചറിനും രണ്ടെണ്ണം കൊടുക്ക്. ടീച്ചറിനും കൊണ്ട് കൊടുക്ക്. ഞങ്ങളിപ്പോ പട്ടാമ്പിയാണല്ലോ താമസിക്കുന്നത്.
സ്കൂളിൽ നിന്ന് ഞങ്ങൾ പിന്നെ നേരെ പോയത് മമ്മിയും ഡാഡിയെ കാണാനാണ് കേട്ടോ. മമ്മിക്ക് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. മമ്മിയൊക്കെ ഡാഡിയൊക്കെ കണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ.
ആ, അത് പറഞ്ഞെങ്കിൽ മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും.
ചായ കുടിക്കണ. സുന്ദരി സുന്ദരിയായി ഒന്നുകൂടെ നോക്ക്, അല്ലേ? അടിപൊളിയായി, സുന്ദരിയായി.
മുടിയൊക്കെ ഒന്ന് കറുപ്പിച്ച്.
കറുപ്പിച്ച് നൈറ്റി ഇട്ടപ്പോഴാ സുന്ദരിയായി. ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ നൈറ്റി ഇടാൻ, ഇപ്പൊ നൈറ്റി ഇടാനായി അല്ലേ?
വെള്ളം ഇഷ്ടം പോലെയാ, വെള്ളം പറ്റുകയില്ല.
ഓസോൺ കൂടുതലുണ്ട്.
ഗൂഗിള് പോകുന്നുണ്ടോ?
കൂടെ ആയപ്പോഴത്തേക്കും.
അതവര് ചീർക്കൽ കൂടുതൽ. ഞാനത് വന്നപ്പോൾ കണ്ടപ്പോൾ.
ഞങ്ങളിതിന്റെ മുക്കത്തന്നല്ല പോണം. മറ്റേ സിക്കോളമില്ലേ, അതിന് താഴെ മുകളിലേക്ക് ഒരു വഴിയുണ്ട് അവിടെ. മറ്റത്തേക്കാളും വില കുറവാണ്.
പോവാ. ജോയിച്ചേട്ടനാണോ? ജോയിച്ചേട്ടൻ്റെ കുഞ്ഞായി ഇപ്പൊ സൈലന്റാ.
ജോയിച്ചേട്ടൻ ഹെൽമെറ്റ് വെക്കുകയല്ലേ അല്ലേ?
രസല്ലേ? ഓ, ശാന്തി വീഡിയോ എടുക്കാനാണെങ്കിൽ ഓടിപ്പോയി. ഞാൻ അടുത്തേക്ക് വരിക, അന്നേരമാണ് ഓടിപ്പോന്നേ. അച്ഛനെ കാണുന്നില്ല, എന്റെ കണ്ണ് കാണാഞ്ഞിട്ടാണ്. ഞാൻ യൂട്യൂബിൽ ഇടാനാട്ടോ. ആ പിന്നെ
ഇത് ആദ്യമേ പറയേണ്ടതായിരുന്നു.
ആദ്യമേ പറയണം.
മനസ്സിലായി എവിടുന്നാ വന്നേന്ന്.
രസമുണ്ട്.
ഞാൻ R4S.
ഇന്നൊന്നും ചെയ്തില്ലേ? ഇന്നലെ പോയതിന്റെ
മുകളിൽ നിന്ന് വിടുന്നു അങ്ങനെ.
വീടില്ലട്ടോ അപ്പു പിടിച്ചോനെ.
ചേട്ടാ,
ഇന്നലെ പോയതിന്റെ ക്ഷീണമൊക്കെ കവറ് വെട്ടി.
വലിയേട്ടൻ എടുത്തു. ഏ കുഞ്ഞിന് വലിയേട്ടൻ എടുത്തു.
മൊത്തം കാട് പിടിച്ച് കിടക്കുന്നത്.
അത് പിടിച്ച
ആ, ഇപ്പം ആരും പുല്ല്.
അതൊക്കെ ചെത്തിക്കൊടുക്കണം.
ഇൻസ്റ്റയിൽ ഐഡി ഉണ്ടോ ഇവർക്ക്? ഇൻസ്റ്റയിലെ ഐഡി പറഞ്ഞേക്കാം, അപ്പൊ ഞങ്ങൾ ഇൻസ്റ്റയിൽ നോക്കിക്കോളാം.
തേജസ് എന്നാണോ അതോ?
അഗസ്റ്റ്യൻ തേജസ്.
അഗസ്ത്യ.
അഗസ്ത്യൻ തേജസ്. എന്റെ ഫോണിൽ
ഏതാ?
അമ്മാമ്മയെ കാണാൻ നമ്മുടെ താഴത്തെ വീട്ടിലെ ചേച്ചി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഏത് പള്ളി?
ബിരിയാണി അല്ല, നെയ്ച്ചോറും
ആ, അവിടെ പോണം അല്ലേ?
ഉണ്ടാക്കി വെച്ചിരുന്നു.
ആ, അങ്ങാടിപ്പുറം കഴിഞ്ഞ വേണ്ടേ?
ആ, അതെ, അങ്ങാടിപ്പുറം.
ഞാൻ അവരെ ഒന്നും നോക്കാണ്ടിട്ടിട്ടേ ആ വീട്
ആ, അതിന് മുമ്പുള്ള വഴിക്കേ അപ്പുറം.
ജോഷിയൊക്കെ
അത് അത്രയും
പക്ഷെ അത് ഭയങ്കര
പരിയാപുരം പോയി.
അതെ.
വളവല്ലേ?
ഇപ്പൊ ഞങ്ങൾ അവര് പോയി പിന്നെ അവരങ്ങോട്ട് കേറി പോയില്ല.
ആ, അല്ലേ, ഭയങ്കര വളവല്ലേ? അങ്ങനെ വണ്ടിയൊന്നുമില്ലല്ലേ?
ആരെയാ?
പക്ഷെ ഭയങ്കര വളവ്.
തൂങ്ങിയ കമ്പൊടിക്കണ്ട.
തൂങ്ങാൻ പറ്റുമോ?
അങ്ങനെ എല്ലായിടത്തും ഒന്ന് കറങ്ങി ലാസ്റ്റ് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഇനി എന്താ പറയുക, കുറച്ച് നേരം ഇവിടെ റെസ്റ്റ്. അതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ച് പട്ടാമ്പിയിലേക്ക്.
എടുത്തോണ്ട് വരും, എടുത്തോണ്ട് വരും, കടിച്ച് തിന്നുന്നുള്ളൂ.
കിട്ടി.
ഇതപ്പു ചേട്ടൻ.
ഒന്ന് അടുത്തോട്ട് കൊണ്ടുവരും.
ഞാൻ ചേട്ടൻ.
അപ്പോൾ
ആ ആ അടി.
അതിങ്ങോട്ടൊന്ന് കൊണ്ടുപോ.
എടുത്തോ, പിടിച്ചെടുത്തോ, എടുത്തോ അത്.
എന്നെ പിടിച്ചേക്കണം കേട്ടോ.
ആ, വരുമൊന്നുമില്ല, എടുത്തോ. കമ്പൊക്കെ ഇട്ടു കൊടുക്കാം. കമ്പാണെങ്കിൽ പിന്നെയും കൊണ്ടുവരും തിരിച്ച്.
കൊമ്പോ? ഇതാ, ഇതെടുക്കണം.
കല്ലാണെങ്കിൽ ഒരാൾ ദൂരത്തിൽ പോകട്ടോ.
ഇതാ നോക്കിയോ.
ഇട്ടേക്ക് ഇട്ടേക്ക്.
മണ്ണാക്കു ഇനി.
കൂട്ടുകാരാ കൂട്ടുകാരാ കൂട്ടുകാർ.
എന്നെ തല്ലല്ലേ.
കൂട്ടുകാരാ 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 തരാൻ പറഞ്ഞു.
കൈതാ കൈതാ.
കൂട്ടുകാരാ.
കൈ തന്നെ കൈതാ.
കൂട്ടുകാരാ കൂട്ടുകാരാ കൂട്ടുകാരാ. ഞാൻ ഇത് പോയി എടുത്തിട്ടോ.
കൈതാടാ.
എന്നാ, ഇത് പോയി എടുത്തോ.
ജിമ്മി. കണ്ടില്ല, കണ്ടല്ലേ ഓടുക.
പോയി എടുക്കോ.
പൂവുണ്ടാവും.
അല്ല, മുറിവിന്റെ ഇല ഇല ഇങ്ങനെ പൊട്ടിച്ച് അതിന്റെ ഇലയിലൊരു കറയുണ്ടാവും. ആ കറ ആ മുറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ മുറിവ് പെട്ടെന്ന് ഉണങ്ങും. അവിടെ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്.
ബിസ്ക്കറ്റ് ഉണ്ട്, ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റോ? ഓ, ഇഷ്ടം പോലെ ഉണ്ട്, തരാം.
എന്തിനാ?
പട്ടിക്ക് കൊടുക്കാനായിരിക്കും. അവന് തിന്നാൻ വേണ്ടി അവൻ ചോദിക്കുന്നില്ല.
തരാട്ടോ, കൊച്ചിന് തിന്നാനും തരാം.
എനിക്ക് വേണ്ട.
കുമ്പളങ്ങ ഉണ്ട് കേട്ടോ.
കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്.
നല്ല പറിച്ചു വെച്ചിട്ടുണ്ട്.
ചെണ്ടയാ.
വീട്ടിലിരുന്ന ടാങ്ക.
പണം
അതിനെ ആർക്കെങ്കിലും കൊടുക്കണം.
പട്ടി അടിക്കുക, കുടുംബത്തിലുള്ള പട്ടി അടിക്കുക. എത്ര കാലം കഴിഞ്ഞാൽ.
അച്ഛന് മാത്രം എന്താ കൈ കൊടുക്കുന്നേ?
അങ്ങനെ ഏകദേശം സന്ധ്യ ആറായപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ വന്നത് ഷൈപ്പാപ്പൻ്റെ കടയിലേക്കാണ് കേട്ടോ. ഷൈപ്പാപ്പൻ ഇപ്പോൾ പുതിയൊരു സംരംഭം തുടങ്ങിയൊരു ഹോട്ടലാണ് കേട്ടോ. ഷൈപ്പാപ്പൻ ഞങ്ങൾക്ക് എല്ലാവരും അറിയായിരിക്കും. നമ്മൾ കോടഞ്ചേരിയിൽ ഗ്രൗണ്ടിൽ വലിയ തീപിടുത്തമൊക്കെ ഉണ്ടായ സമയത്ത് ആ സാഹസികമായി അവിടെ ഒരു വലിയൊരു അപകടം ഒഴിവാക്കി. പിന്നെ നമ്മുടെ പടച്ചോനെ ഞങ്ങൾ കാത്തോളി സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് നമ്മുടെ ഷാജി പാപ്പൻ കേട്ടോ. പിന്നെ തിരിച്ചു പോരുന്നവരെ മഞ്ചേരിയൊക്കെ കഴിഞ്ഞത് ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 8-9 മണിയായിട്ടോ. അന്നപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോകാൻ കരുതി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞായിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ്റെ പരാതികളോട് പരാതികളായിരുന്നു കേട്ടോ. പെടൽ വേനിക്കുന്ന, കഴുത്ത് വേനിക്കുന്ന, കണ്ണ് വേനിക്കുന്ന, അങ്ങനെ പരാതികളോട് പരാതികളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഫുഡ് എത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ഗീ റൈസും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ താ നമ്മുടെ ഗീ റൈസും ചിക്കൻ കറിയും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് നേരെ വീണ്ടും നമ്മുടെ യാത്രയിലേക്ക് തന്നെ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 10 മണി 10:30 കൂടിയൊക്കെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞങ്ങളിങ്ങനെ ആർക്ക് അച്ഛനാ?
കുറച്ച് ബബിൾഗം മേടിച്ചു. ഞാൻ കുറച്ച് ബബിൾഗം മേടിച്ചു. ഉറങ്ങാണ്ടിരിക്കുകയോ?
പുതിയൊരു തുടക്കമാണ്. ഏറെ ഇഷ്ടപ്പെടുന്നവരെ ചേർത്ത് പിടിച്ചും പാതി വഴിയിലൊന്നും പറയാതെ ഇറങ്ങിപ്പോയവർക്ക് സ്നേഹത്തോടെ മാപ്പ് കൊടുത്തും നല്ല പ്രതീക്ഷകളുടെ നാളുകൾക്കായി ഞാൻ കാത്തിരിക്കുന്നു. ദൂരെ എവിടെ നിന്നോ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന നീ ആരാണെന്ന് എനിക്കറിയില്ല. നല്ലത് മാത്രം വരട്ടെ. ഒന്നും പറഞ്ഞ് തർക്കിക്കാനോ ന്യായീകരിക്കാനോ ഞാനില്ല. ഒഴിഞ്ഞു പോവുകയാണ് നിന്നിൽ നിന്നോ. നിനക്കെന്ത് വേണമെങ്കിലും കരുതാം. നീ ഒരാൾ കാരണം ഹൃദയം മുറിഞ്ഞ ഒരാളുടെ അഹങ്കാരമായി കണ്ടോളൂ.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഇന്നത്തെ കോഴിക്കോട് ജേർണിയൊക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ യാത്ര ഇന്നത്തെ എന്താ പറയുക, നല്ല അടിപൊളി യാത്ര തന്നെയായിരുന്നു. ഉദ്ദേശിച്ച പോലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് സാധിച്ച്. അപ്പോൾ ഇത് ഇന്നത്തെ നമ്മുടെ വൺ ഡേ ട്രിപ്പ് നമ്മളിവിടെ ഫിനിഷ് ചെയ്യാണ്. യാത്രയ്ക്ക് പോയപ്പോൾ ഉഷാറായിരുന്ന ആൾക്കാരൊക്കെ ദാ ഇവിടെ ഉറക്കം പിടിച്ച് സൈഡായിട്ടുണ്ട്. ഞങ്ങൾക്ക് നന്നായിട്ട് ഉറക്കം വരുന്ന സമയം ഏകദേശം 11:30 ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അടുത്തൊരു സൂപ്പർ കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Till bye bye.